U എസിൻ്റെ നേതൃത്വത്തിൽ Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നു. യു എസ് മുന്നോട്ട് വച്ച കരാർ വ്യവസ്ഥകൾ യുക്രൈൻ അംഗീകരിച്ചതായും റിപ്പോർട്ടുകളെത്തി. ഇപ്പോഴിതാ റഷ്യ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. കരാറിന് താൽപ്പര്യമില്ലെന്ന നിലപാടിലാണ് റഷ്യ. യുക്രൈനിലെ സെലൻസ്കി സർക്കാർ നിയമവിരുദ്ധമാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിക്കുന്നത്. യുക്രൈനുമായി ഏതെങ്കിലും കരാറുകളിൽ ഏർപ്പെടുന്നതിൽ അർത്ഥമില്ലെന്നും പുടിൻ പറഞ്ഞു. സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. അതിനാൽ സെലൻസ്കി സർക്കാരിന് ഭരണത്തിൽ തുടരാൻ അവകാശമില്ല. യുക്രൈനുമായി ഏത് കരാറിനും രാജ്യാന്തര സമൂഹത്തിൻ്റെ അംഗീകാരം ഉറപ്പാക്കേണ്ടതുണ്ട്. യുക്രൈനിലെ റഷ്യയുടെ നേട്ടങ്ങളെ രാജ്യാന്തര സമൂഹം അംഗീകരിക്കുകയും വേണമെന്നും പുടിൻ പറഞ്ഞു. Russia Ukraine സമാധാന ചർച്ചകളിൽ ട്രംപിൻ്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യയോട് പക്ഷപാതം കാണിക്കുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇത് അസംബന്ധമാണെന്നാണ് പുടിൻ്റെ പ്രതികരണം. യു എസും യുക്രൈനും ജനീവയിൽ ചർച്ച ചെയ്ത വ്യവസ്ഥകളുടെ പകർപ്പ് റഷ്യയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത സമാധാന ഉടമ്പടിയുടെ കരട് രൂപരേഖ യുക്രൈനിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഭാവിയിലെ കരാറുകൾക്ക് അടിസ്ഥാനമാക്കാം. അങ്ങനെയല്ലെങ്കിൽ റഷ്യ യുദ്ധം തുടരുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. യു എസ് റഷ്യയുടെ നിലപാട് കണക്കിലെടുക്കുന്നുണ്ട്. എന്നാൽ ഏതാനും വിഷയങ്ങളിൽ ഇനിയും ചർച്ച വേണം. യൂറോപ്പിനെ ആക്രമിക്കില്ലെന്ന് ഉറപ്പ് വേണമെങ്കിൽ അതിന് റഷ്യ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു. യുക്രൈൻ സൈന്യം അവർ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറിയാൽ യുദ്ധം അവസാനിക്കും. അവർ പിന്മാറിയില്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കും. യുക്രൈനിൽ റഷ്യൻ സൈന്യം വേഗത്തിൽ മുന്നേറുകയാണെന്നും പുടിൻ പറഞ്ഞു. അതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടുത്ത ആഴ്ച മോസ്കോ സന്ദർശിക്കും. വിറ്റ്കോഫിന്റെ സന്ദർശന വിവരം റഷ്യ സ്ഥിരീകരിച്ചു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിലെ വ്യവസ്ഥകൾ ഔദ്യോഗികമായി ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും എന്നാൽ മറ്റൊരു മാർഗത്തിലൂടെ അതിൻ്റെ പകർപ്പ് ലഭിച്ചെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് യൂറി ഷുഗക്കോവ് വ്യക്തമാക്കി. ഫോണിലൂടെയും മറ്റും ഇപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഓരോ വ്യവസ്ഥകളായി ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ലെന്നും യൂറി യുഷക്കോവ് പറഞ്ഞു. യു എസ്, യുക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥർ അബുദാബിയിലും യു എസ് യുക്രൈൻ ഉദ്യോഗസ്ഥർ ജനീവയിലും കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. യു എസ് തയ്യാറാക്കിയ സമാധാന പദ്ധതി റഷ്യയ്ക്ക് അനുകൂലമാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജനീവയിൽ യു എസ് യുക്രൈൻ ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെ പദ്ധതി നടപ്പാക്കാവുന്നതാണെന്നും എന്നാൽ ഏതാനും പ്രധാന വ്യവസ്ഥകളിൽ തീരുമാനമുണ്ടാക്കാനുണ്ടെന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ചർച്ചകൾക്കിടയിലും യുക്രൈനിൽ റഷ്യ ആക്രമണം തുടരുകയാണ്. തെക്കൻ നഗരമായ സാപ്പോറിഷ്യയിൽ കഴിഞ്ഞ രാത്രി റഷ്യ ഡ്രോണാക്രമണം നടത്തി. ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. യുക്രൈൻ്റെ മുപ്പത്തിമൂന്ന് ഡ്രോണുകൾ വീഴ്ത്തിയതായി റഷ്യ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്.